നമസ്കാരം. Hamas എന്ന ഭീകര സംഘടനയെയും അവരുടെ നേതാക്കന്മാരെയും രക്തരൂക്ഷിതമായ യുദ്ധത്തിലൂടെ നാമാവശേഷമാക്കിയ Israel മിലിറ്ററി Lebenon ഇൽ Iran ന്റെ പരിപൂർണമായ സൈനിക സഹായത്തോടുകൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന Hizbullah എന്ന ഭീകര സംഘടനയെയും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. Israel ഉം ഹമാസും തമ്മിലുള്ള യുദ്ധം നടക്കുന്നതിനിടയിൽ ഹമാസിനെ സഹായിക്കുവാൻ വേണ്ടി Lebenon ഇൽ ബേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന Hizbullah ഗ്രൂപ്പ് Israel ഇലേക്ക് ആയിരക്കണക്കിന് റോക്കറ്റുകളും മിസൈലുകളുമാണ് ഇതുവരെ തൊടുത്തുവിട്ടുകൊണ്ടിരുന്നത്. ഇതിൽ തൊണ്ണൂറ് ശതമാനത്തോളം മിസൈലുകളും റോക്കറ്റുകളും Israel ഇന്റെ ആൻറ്റി മിസൈൽ സിസ്റ്റങ്ങളായ അയൺ ഡോമും അതുപോലെ എയറോയും അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. Hizbullah യുടെ കുറച്ച് മിസൈലുകളും റോക്കറ്റുകളും Israel മണ്ണിൽ പതിച്ചിരുന്നു എന്ന് മാത്രമല്ല, കുറച്ച് ആളപായങ്ങളും വസ്തുവകകൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. Hizbullah എന്ന ഭീകര സംഘടനയുടെ നേതാക്കന്മാരും പ്രവർത്തകന്മാരും ഉപയോഗിച്ചുകൊണ്ടിരുന്ന പേജറുകളും വാക്കി ടോക്കികളും ബ്ലാസ്റ്റ് ചെയ്തതിലൂടെ Israel മിലിറ്ററി Hizbullah ക്ക് വമ്പിച്ച ആൾനാശമാണ് വരുത്തിവച്ചത്. അതുപോലെ തന്നെ Israel എയർഫോഴ്സിൻ്റെ കനത്ത ബോംബാക്രമണങ്ങളിൽ Hizbullah യുടെ ആയിരക്കണക്കിന് പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടതെന്ന് മാത്രമല്ല, അവരുടെ ഒളിത്താവളങ്ങളിലും ആയുധപ്പുരകളിലും കനത്ത നാശനഷ്ടങ്ങളാണ് Israel എയർഫോഴ്സ് വരുത്തിവച്ചത്. Israel മിലിറ്ററി ഇതിനോടകം തന്നെ Hizbullah യുടെ മുൻനിര നേതാക്കന്മാരെയൊക്കെ വകവരുത്തി കഴിഞ്ഞിരിക്കുകയാണ്. Hizbullah യുടെ അവശേഷിക്കുന്ന നേതാക്കന്മാരെയും ഭീകര പ്രവർത്തകന്മാരെയും അതുപോലെ അവരുടെ ആയുധപ്പുരകളെയും നശിപ്പിക്കുവാനും വേണ്ടി തന്നെയാണ് Israel മിലിറ്ററി അടുത്തു തന്നെ Lebenon ഇലേക്ക് ഇരച്ചു കയറാൻ പോകുന്നതും Hizbullah ക്കെതിരെ കരയുദ്ധം ആരംഭിക്കുവാൻ പോകുന്നതും. ലോകത്തിൽ ഇന്നുള്ള ഭീകര സംഘടനകളിൽ ഏറ്റവും കൂടുതൽ സൈനിക ആൾബലമുള്ളതും സംഘടിതമായ സൈനിക ബലമുള്ള ഭീകര സംഘടനയാണ് Hizbullah. അങ്ങനെയുള്ള ഈ ഭീകര സംഘടനയെ നാമവിശേഷമാക്കേണ്ടത് സമാധാനം ആഗ്രഹിക്കുന്ന ലോകരാജ്യങ്ങളുടെയും ലോക ജനതയുടെയും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് Israel ഒഴിച്ച് മറ്റുള്ള രാജ്യങ്ങളൊന്നും Israel Hizbullah ക്കെതിരെ നടത്താൻ പോകുന്ന കരയുദ്ധത്തിനെതിരെ ഒന്നും ഉരിയാടാത്തത്. Hamas എന്ന ഭീകര സംഘടനയെ നാമാവശേഷമാക്കിയ Israel Hizbullah എന്ന ഭീകര സംഘടനയെയും കൂടി തകർത്തെറിഞ്ഞാൽ അത് ലോകസമാധാനത്തിൽ തന്നെ വലിയ മുതൽക്കൂട്ടാകും.